ഇടാ, ഇന്നലെ സാബു ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യവസായി പറയുന്നു, എന്നെ അറസ്റ്റ് ചെയ്താൽ പൊന്നുമകളെ 24 മണിക്കൂറിനുള്ളിൽ ഞാൻ അകത്താക്കുമെന്ന് പറഞ്ഞിട്ട് എന്തേ CPM-ന്റെ നാവ് ഊരിപ്പോയോ, പിഴുതു മാറ്റിയോ?
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ള പ്രസംഗം പ്രേമചന്ദ്രൻ്റേതാണ്. കത്തിപ്പടർന്ന ഈ പ്രസംഗം വൈറലായിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? പിണറായി വിജയൻ്റെ വായ്ക്കകത്തേക്ക് കുത്തിക്കയറ്റി കൊടുത്തിട്ടും ആറ്റം ബോംബ് വെച്ചിട്ടും പിണറായി വിജയൻ്റെ നാവ് ഇറങ്ങിപ്പോയോ അല്ലെ നാവ് പിഴുതുപോയോ എന്നാണ് ശരിക്കും ചോദിച്ചത്. എന്താണ് കാര്യം? ഈ അടുത്ത ദിവസം കിഴക്കമ്പലത്ത് വെച്ച് കിറ്റക്സ് സാബു എന്ന് പറയുന്ന 2020യുടെ അമരക്കാരൻ അത്യുജ്വലമായൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പ്രസംഗം നടത്തിയത്. അതിൽ പറഞ്ഞത്, എന്നെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് പിണറായി വിജയൻ്റെ പുന്നാര മോളെ അകത്താക്കും, എന്നെ മറ്റുള്ള മാതിരിയല്ല, എൻ്റെ അടുത്ത് ബോംബല്ല ആറ്റം ബോംബുണ്ടെന്നാണ് പറഞ്ഞത്. സ്വപ്നയുടെ കൈവശമുള്ള ബോംബല്ല ഇത്, എൻ്റെ കൈവശമുള്ള ആറ്റം ബോംബാണ്. ആ ആറ്റം ബോംബൊന്ന് പൊട്ടിച്ചാൽ പിണറായി വിജയൻ ചെതറിപ്പോവും, മകളും ചെതറിപ്പോവും. എന്നോട് കളി വേണ്ട മോനെ പിണറായി എന്നാണ് ശരിക്കും ആര് പറഞ്ഞത്? കിറ്റക്സ് സാബു. അത് തന്നെയാണ് പ്രേമചന്ദ്രൻ എടുത്ത് അലക്കിയിരിക്കുന്നത്. പിണറായി വിജയൻ മുമ്പ് പരനാറി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിച്ച ഒരു സമയമുണ്ടായിരുന്നു 2009. അതിൻ്റെ ഇപ്പം തിരിച്ചടി കൃത്യമായി പ്രേമചന്ദ്രൻ കൊടുത്തിരിക്കുകയാണ്. 2009 പരനാറി എന്ന് പറഞ്ഞതിന് പകരം, എടാ പിണറായി, നിന്റെ വായ്ക്കകത്ത് ആറ്റം ബോംബ് വെച്ചാലും മിണ്ടാത്തത് എന്തടാ എടോ എന്ന് ചോദിച്ചിട്ടാണ് നമ്മുടെ പ്രേമചന്ദ്രൻ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ശരിക്കും അത് കൃത്യമായിട്ട് പറഞ്ഞാൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന തിരിച്ചടി തന്നെയാണ് പിണറായി വിജയന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് പ്രേമചന്ദ്രൻ കൊടുത്തിരിക്കുന്നത്. ആ തിരിച്ചടിക്ക് CPM-ന് വായി മിണ്ടാൻ പറ്റുന്നില്ല, CPM നേതാക്കന്മാർക്ക് മിണ്ടാൻ പറ്റുന്നില്ല. പകരം പ്രേമചന്ദ്രൻ ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ കൂടെ അത്താഴ വിരുന്ന് ഉണ്ടോ എന്നുള്ളതിൻ്റെ പേരിൽ ഇവിടുത്തെ CPM-ൻ്റെ കമ്മിക്കൂട്ടങ്ങൾ, സൈബർ കൂട്ടങ്ങൾ എന്തുമാത്രം ആക്രമണമാണ് പ്രേമചന്ദ്രനെതിരെ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം RSS-കാരനാണ്, BJP-യിലേക്ക് പോവുകയാണ് എന്നെല്ലാം പ്രചരണം നടത്തിയിട്ടും യാതൊരു അനക്കവും ഇതുവരെ വന്നിട്ടില്ല എന്ന് മാത്രം. കാരണം പ്രേമചന്ദ്രൻ ഉറച്ച തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടിയിൽ നിൽക്കുന്നത്, ഇടതുപക്ഷത്ത് നിൽക്കുന്നത്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഇടതുപക്ഷത്ത് നിൽക്കുന്ന RSP എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൽ നിൽക്കുന്നത് പിണറായി മുതലാളിത്തത്തിൻ്റെ പ്രതീകമാണ്, പിണറായി വലതുപക്ഷത്തിൻ്റെ പ്രതീകമാണ് എന്ന് അദ്ദേഹം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കോൺഗ്രസിലെ UDF-ലെ ഒപ്പം എത്തിയ പ്രേമചന്ദ്രൻ എന്തുകൊണ്ടാണ് ഈ പറയുന്ന കൊല്ലത്ത് നിന്ന് ജയിക്കുന്നത്? അതിന് കാരണമുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വമാണ്, അദ്ദേഹം ആ നാടിന് ചെയ്ത സേവനങ്ങളാണ്, ആ നാട്ടിലുണ്ടാക്കിയുള്ള വികസനങ്ങളാണ്. അതിന് അദ്ദേഹം എല്ലാ മേഖലകളിലും സപ്പോർട്ട് നേടിയിട്ടുണ്ട്. മോദിയുടെ സപ്പോർട്ട് നേടിയിട്ടുണ്ട്. മോദിയെ കൊണ്ടുവന്ന് ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിപ്പിക്കുകയും ചെയ്തു. അവിടെ രാഷ്ട്രീയമില്ല, അദ്ദേഹം നാടിൻ്റെ വികസനമാണ് നോക്കിയിട്ടുള്ളത്. എന്നിട്ടും അദ്ദേഹത്തെ നിരന്തരമായിട്ടാണ് ആക്രമിച്ചിട്ടുള്ളത്. എന്തെല്ലാം വിധത്തിലാണ് ആക്രമിച്ചിട്ടുള്ളത്. ആ ആക്രമണത്തെയൊക്കെ ശക്തമായ രൂപത്തിൽ പ്രതിരോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രേമചന്ദ്രൻ വന്നിരിക്കുന്നത്. അദ്ദേഹം ആ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം ഒന്നും കൂടി നമുക്ക് മുഴുവനായി കേൾക്കാം.
ഇടാ, ഇന്നലെ സാബു ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യവസായി പറയുന്നു, എന്നെ അറസ്റ്റ് ചെയ്താൽ പൊന്നുമകളെ 24 മണിക്കൂറിനുള്ളിൽ ഞാൻ അകത്താക്കുമെന്ന് പറഞ്ഞിട്ട് എന്തേ CPM-ന്റെ നാവ് ഊരിപ്പോയോ, പിഴുതു മാറ്റിയോ? എടാ, ഏവനെങ്കിലും മറുപടി പറ. ഈ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച്, മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഒരു വ്യവസായി ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ച് 24 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഇതേവരെ ഒന്നും കേട്ടില്ല. നാവെടുത്തൊന്ന് പറയണ്ടേ? പ്രധാനമന്ത്രിയുമായ ഒരു ചായ സൽക്കാരത്തിൽ പങ്കെടുത്താൽ വർഗീയവാദിയാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാൻ 100 നാവ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് മൂന്നാമത്തെ ലോക്സഭാ സീറ്റ് കിട്ടാത്തതിലുള്ള ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള അതിശക്തമായ പ്രതികരണം നടത്തുന്നവന്റെയൊക്കെ നാവ് താഴ്ന്നു പോയോ? സ്വന്തം പോളിറ്റ് ബ്യൂറോ അംഗം, സ്വന്തം പാർട്ടിയുടെ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ ആവർത്തി ക്ലിഞ്ചിങ് എവിഡൻസ്, 3 റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിമാരടങ്ങുന്ന income tax interim dispute settlement board, ഒരു ക്വാസി ജുഡീഷ്യൽ അതോറിറ്റി പറഞ്ഞു. അന്വേഷിച്ചില്ല കേന്ദ്ര ഗവൺമെന്റ്. BJPയും CPM തമ്മിലുള്ള അന്തർധാര. അവസാനം കോടതിയിൽ സ്വകാര്യ അന്യായം പോയതിന്റെ അടിസ്ഥാനത്തിൽ, കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ SFIO അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കൃത്യമായ കാര്യങ്ങൾ പുറത്തു വന്നു, മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. ഞാൻ ചോദിക്കുന്നു, ഈ മുഖ്യമന്ത്രി നാവെടുത്ത് നിഷേധിച്ചിട്ടുണ്ടോ? ഒരക്ഷരം നിഷേധക്കുറിപ്പിറക്കിയോ? എന്തേ മിണ്ടുന്നില്ല? അതിൻ്റെയൊക്കെ കാരണങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നിങ്ങൾ എഴുതി വെച്ചോ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയും CPM തമ്മിലുണ്ടായിരുന്ന അന്തർധാരയുടെ അടിസ്ഥാനത്തിൽ 40ഓളം നിയോജക മണ്ഡലങ്ങളിൽ BJPയുടെ RSSന്റെ സഹായത്തോടെ UDFിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പിണറായി വിജയൻ തുടർഭരണം ഉറപ്പുവരുത്തിയതെങ്കിൽ, കെ സുരേന്ദ്രൻ BJPയുടെ പ്രസിഡന്റ് മെനങ്ങാന്നൊരു കാര്യം പറഞ്ഞു. മതേതര സമൂഹം, മതന്യൂനപക്ഷ സമൂഹം ഗൗരവത്തോടുകൂടി BJP president K സുരേന്ദ്രന്റെ പ്രസ്താവനയെ കാണണം. കെ സുരേന്ദ്രൻ പറഞ്ഞു, കോൺഗ്രസ് വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ ദുർബലമാകും. പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്ന ശക്തികൾ ഞങ്ങൾ BJPയും CPMുമായിരിക്കും. ഇതാണ് BJP ആഗ്രഹിക്കുന്നത്, CPM ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെതിരായി, മമതാ ബാനർജിക്കെതിരായി, MK സ്റ്റാലിനെതിരായി, മാഡം സോണിയാഗാന്ധിക്കെതിരായി, രാഹുൽ ഗാന്ധിക്കെതിരായി, സിസോദിക്കെതിരായി, പ്രിയങ്കക്കെതിരായി മുഴുവൻ കോൺഗ്രസ് BJP ഇതര ഗവൺമെന്റുകൾക്കും നേതാക്കൾക്കുമെതിരെ EDയും അതുപോലെ ഇൻകം ടാക്സും CBIയും ഒക്കെ കഴുകൻ വട്ടമിട്ട് പറക്കുന്നത് പോലെ പറക്കുമ്പോഴും സ്വസ്ഥമായി ഭരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജയിലിൽ പോകാതെ സ്വൈരവിഹാരം നടത്തുന്നത് ഞങ്ങൾ പറയുന്നു BJPയുടെ ഔദാര്യത്തിന്റെ പേരിലാണ്, മോദി വാറണ്ടിയുടെ പേരിലാണ് നിങ്ങളിപ്പോഴും പുറത്തു നിൽക്കുന്നത്.